Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ചിക്കൻ റോസ്റ്റാണ്. നാടൻ രീതിയിലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വെജിറ്റബിളും അതേപോലെ തന്നെ ഫിഷും ഒക്കെയാണ് കറി വയ്ക്കുന്നത്, അപ്പോൾ എന്താണ് ചിക്കൻ വിഭവങ്ങളൊന്നും വരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ റെസിപ്പി ഞാൻ പ്രത്യേകമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിരിക്കുകയാണ്. ഒരല്പം ഉപ്പും അതേപോലെ തന്നെ വിനാഗിരിയും കൂടി പുരട്ടി കുറച്ച് സമയം വെച്ചിട്ട് ഒന്നുകൂടി കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് എടുത്തതാണ്. ഞാൻ മൂന്ന് സവാള ഇത് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില വേണം. പിന്നെ ഇഞ്ചി, അതേപോലെ വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. പിന്നെ പൊടികൾ വേണ്ടത് മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഒന്നര സ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ. ഗരം മസാല ഞാനിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ മസാലയുടെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. മസാല ഓൺലൈനായിട്ട് വാങ്ങിയതിൻ്റെ ഇട്ടിരുന്നു. അതേപോലെ തന്നെ പൊടിക്കുന്ന രീതിയുമൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ പറയുക, ഞാൻ ലിങ്ക് തരാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് വേണം, അതേപോലെ വെളിച്ചെണ്ണ വേണം. പിന്നെ ഞാനിവിടെ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു തേങ്ങയുടെ പീരയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കൂടി ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഇറച്ചിയിൽ പൊടികളൊക്കെ ഒന്ന് പുരട്ടി വെക്കാം, പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് പുരട്ടി വെക്കാം. ആ ആ സമയത്ത് നമുക്ക് തേങ്ങാപ്പാലപ്പോൾ റെഡിയാക്കി വെക്കാം. അപ്പോൾ സമയം ഒട്ടും പോകത്തില്ല. ഇത് ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അവർക്ക് ഇപ്പോൾ തേങ്ങാപ്പീര കിട്ടത്തില്ല, കിട്ടാനില്ലെങ്കിലും നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ചെയ്യാം. പക്ഷേ തേങ്ങാപ്പാൽ കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഇറച്ചിയിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി, കാശ്മീരി മുളകും അതുപോലെ സാധാരണ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടി വയ്ക്കുക. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കുറഞ്ഞത് വെക്കുക. അപ്പോൾ സമയമില്ലെങ്കിൽ പത്ത് മിനിറ്റ് വയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ അത്രയും നല്ലത്. ഇപ്പം നമ്മൾ ഇതിൽ പൊടികളൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഈ ഇറച്ചി കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒരല്പം തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ചേർത്ത് ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതി. ഇത് ഒത്തിരി വെന്ത് പോകണ്ട.
ഞാൻ ഈ രീതിയിലാണ് പാലൊഴിച്ചിരിക്കുന്നത്. കൂടുതൽ പാലൊഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാക്കി ഒരല്പം പാല് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടച്ചിട്ട് അടപ്പത്ത് വെക്കാം. ചട്ടി അടപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പച്ചമുളക് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൊളസ്ട്രോളിനൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വളരെ നല്ലതാണ്. സവാള ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. ഈ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്നു കിട്ടാനൊക്കെ ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. നമ്മുടെ ചിക്കൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ ഗ്രേവി വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വറ്റിക്കുന്നില്ല. സവാള റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള മസാലപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്, കൂടുതലാവണ്ട, അല്ലെങ്കിൽ മസാലയുടെ കുത്തലായി പോവും. ഇനി നമുക്കൊരല്പം തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർക്കാം. കൂടുതൽ ചേർക്കേണ്ട കാര്യം നമ്മുടെ ഓൾറെഡി ഗ്രേവിയിൽ ഗ്രേവി ഉള്ളതാണ്. ഇനി നമുക്കത് പറ്റി വരണം. ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഞാനിവിടെ ചിക്കൻ്റെ ഇത് നോക്കി, അപ്പോൾ അവിടെ നന്നായിട്ട് ഉപ്പുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ കൂടുതൽ ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതനുസരിച്ച് ചേർക്കുക. ഇനി ഞാൻ ഇതിൻ്റെ അകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് മസ്റ്റല്ല, എന്നാലും ഞാനൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, എക്സ്ട്രാ ടേസ്റ്റ് വരാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്യുക. അതിൽ ലൈക്ക് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക. പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരാം. കാര്യം നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടുതലും മെസ്സേജുകൾ ഇതിലേക്ക് വരുമ്പോൾ, യൂട്യൂബിൽ വരുമ്പോൾ എനിക്ക് പലപ്പോഴും നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല, പ്രത്യേകിച്ച് ഒരു മെസ്സേജിൻ്റെ അണ്ടർ റിപ്ലൈ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് പലപ്പോഴും എനിക്ക് റിപ്ലൈസ് എല്ലാവർക്കും തരാൻ പറ്റാതെ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫേസ്ബുക്കിൽ എല്ലാവരും വരിക. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം.
ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ വെള്ളം വറ്റിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം ഒരല്പം ഗ്രേവിയുള്ള കറികളാണ് കൂടുതലും ഇഷ്ടം. കാര്യം എനിക്ക് കൂടുതലും ഇത് കഴിക്കാനായിട്ട് ഇഷ്ടം പുട്ടിൻ്റെ കൂടെയൊക്കെയാണ്. നമുക്ക് പുട്ടിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. വളരെ ടേസ്റ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ശ്രദ്ധിച്ച് വേണം എപ്പോഴും ഇളക്കാനായിട്ട്. വലിയ കാര്യമായിട്ട് ഇളക്കണ്ട, അടിയിൽ പിടിക്കാതെ ഒന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി. കണ്ടോ, നല്ല സൂപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചു ചിക്കൻ റെസിപ്പി എന്താ ചേച്ചി ഇടാത്തതെന്ന്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ എനിക്കിഷ്ടമുള്ള റെസിപ്പിയൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ സമയത്തിൻ്റെ കുറവ് മൂലമൊക്കെ അങ്ങനെ വിട്ടുപോകുന്നതാണ്. തീർച്ചയായിട്ടും ഇനി ഞാൻ പല കിടിലൻ റെസിപ്പിയുമായിട്ട് വരാം. ഇത് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. താഴെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.